അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് എല്ലാത്തരം തടസ്സങ്ങളെയും നീക്കം ചെയ്യുകയും വിധിയുടെ കെട്ടുകൾ അഴിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേകമാക്കപ്പെട്ട ഒരു അമലിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. വളരെയധികം പ്രാധാന്യം നിറഞ്ഞ ഫലം ലഭിക്കുന്നതുമായ ഒരു അമലിനെ കുറിച്ച്. ജീവിതത്തിൽ ബിസിനസ് സ്തംഭിച്ചിട്ടുണ്ടെങ്കിൽ, ഉപജീവന മാർഗത്തിൽ ആശയക്കുഴപ്പവും കാലതാമസവും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വിധി നിങ്ങളുടെ ഭാഗത്തല്ലെങ്കിൽ ഈ പ്രത്യേകവും എന്നാൽ എഴുതാൻ എളുപ്പമുള്ളതുമായ ഈ കാര്യം ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കതിന് ഫലം ലഭിക്കുക തന്നെ ചെയ്യും. ഈ ഒരു പ്രത്യേകമാക്കപ്പെട്ട അമൽ ചെയ്യേണ്ടത് വ്യാഴം എന്ന ദിവസത്തിലാണ്. ഈ ഇസ്മിനെ ഈ രീതിയിൽ എഴുതി നിങ്ങളുടെ പക്കൽ സൂക്ഷിക്കുക. ഇൻഷാ അല്ലാഹ് എല്ലാ തടസ്സങ്ങളും ക്രമേണ നിങ്ങൾക്കത് മാറി തുടങ്ങും. അത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. സന്തോഷം പതിയെ നിങ്ങളുടെ ജീവിതത്തിലോട്ട് തിരികെ എത്തുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഇത് ചെയ്താലുള്ള ഗുണങ്ങൾ: നെഗറ്റീവ് ഇഫക്റ്റുകൾ കുറയും, ഭാഗ്യത്തിന്റെ വാതിലുകൾ തുറക്കാൻ തുടങ്ങും. ഈ ഇസ്മ തടസ്സങ്ങൾക്കുള്ള പ്രതിവിധി മാത്രമല്ല, എന്നാൽ ഇത് ഭാഗ്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഒരുപാട് കാര്യങ്ങൾ, നേട്ടങ്ങൾ, അത്ഭുതങ്ങൾ, നമുക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബഹുമാനം വർദ്ധിപ്പിക്കുന്നു, കാര്യങ്ങൾ എളുപ്പമാക്കുന്നു. പൂർണ്ണമായ വിശ്വാസവും വ്യക്തമായ ഉദ്ദേശവും നമ്മുടെ മനസ്സിൽ ഇത് ചെയ്യുമ്പോൾ ഉണ്ടായിരിക്കുക. ഫലങ്ങൾ സ്വയം സംസാരിക്കും. അതായത് ഈ പറയുന്ന ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അത് യാഥാർത്ഥ്യമാകുന്നത് കണ്ട് നിങ്ങൾ സന്തോഷിക്കും. സന്തോഷം നിങ്ങളെ അറിയിക്കപ്പെടുമെന്നാണ് ഇൻഷാ അല്ലാഹ്. എല്ലാത്തരം കെട്ടുകളിൽ നിന്നും ബിസിനസ് ഉയർച്ച ലഭിക്കുവാനും ഈ പറയുന്ന കാര്യം, അതായത് ഇവിടെ ഒരു കാര്യം ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കാര്യത്തിന് നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. സ്ക്രീൻഷോട്ട് എടുത്ത് ഇതുപോലെ തന്നെ ഇതിൽ കാണുന്ന രീതിയിൽ തന്നെ നിങ്ങൾ എഴുതി വൃത്തിയുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് സൂക്ഷിക്കുക. ഇൻഷാ അല്ലാഹ് ഇത് പറഞ്ഞ രീതിയിൽ ചെയ്യുവാനും ഫലം ലഭിക്കുവാനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുമ്പോൾ ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് വളരെയധികം പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് ഈ നമ്മുടെ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തന്നത്. ഇൻഷാ അല്ലാഹ് എല്ലാവരും വീഡിയോ മൊത്തത്തിൽ കാണുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറന്നു പോകാതിരിക്കുക. ഇൻഷാ അല്ലാഹ് ചാനൽ കാണുന്നവർ മറ്റുള്ളവരിലേക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.